ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പവർ മെഷീന്റെ ടെൻഷൻ സെറ്റ് എങ്ങനെയാണ് അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ സൈഡിൽ തന്നെ ഒരു ആണി പോലെ ഒരു കമ്പിയുണ്ട്. ആ കമ്പി കഷ്ണം നമുക്ക് പ്രസ് ചെയ്യുമ്പോഴാണ് ടെൻഷൻ പ്ലേറ്റ് അകലുകയും അടുക്കുകയും ചെയ്യുന്നത്. ഇത് ഇതുപോലെ, ഇത് കണ്ടോണേ. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പം നമുക്ക് ടെൻഷൻ ഡിസ്ക് അകലുകയും അടുക്കുകയും ചെയ്യും. ഇത് നമുക്ക് അഴിച്ചൊന്ന് ഇതിന്റെ പാർട്സുകളൊക്കെ ഒന്ന് നമുക്ക് ഊരി നോക്കാം. ഇതിന്റെ സൈഡിൽ തന്നെ ഒരു സ്ക്രൂ ഉണ്ട്, അത് പതിയെ ലൂസ് ചെയ്യുക. അത് ഇതേപോലെ ലൂസ് ചെയ്തതിന് ശേഷം ആ വെള്ള നോബ് അഴിച്ചെടുക്കുക. തിരിച്ച് അഴിച്ചെടുത്താൽ സിമ്പിളായിട്ട് നമുക്കത് ഊരിയെടുക്കാം. ഇനിയൊരു വാഷറുണ്ട്, സ്പ്രിങ് ഉണ്ട്, അത് കഴിഞ്ഞൊരു വാഷറുണ്ട്. ടെൻഷൻ ഡിസ്കുണ്ട്. ഇത് രണ്ട് ഡിസ്കുണ്ട്. ഇതുണ്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഡിസ്കാണ്. പിന്നെ മെയിൻ ഷാഫ്റ്റും ഉണ്ട്. ഷാഫ്റ്റിന്റെ സൈഡിൽ തന്നെ ഒരു വെട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഈ സ്പ്രിങ്ങോട് ഊരിയെടുക്കാം. ഈ സ്പ്രിങ്ങിന്റെ ഒരു ഭാഗം ആ ഷാഫ്റ്റിന്റെ വെട്ടിന്റെ അകത്താണ് കയറി നിൽക്കുന്നത്. അതുകൊണ്ടാണ് സ്പ്രിങ് ആക്ഷൻ നമുക്ക് ലഭിക്കുന്നത്. ഇത്രയും പാർട്സുകളാണ് നമുക്ക് ടെൻഷൻ സെറ്റിന് മൊത്തമായിട്ടുള്ളത്. ഇത് നമുക്ക് റീസെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത് കാണിക്കാം. ആദ്യം ആ സ്പ്രിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഹോളിനകത്തൂടെ കറക്റ്റായിട്ട് കയറ്റി ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇത് കണ്ടോ, കറക്റ്റ് അങ്ങനെ അതിൽ കൂടെ കയറ്റി പുറത്തേക്ക് എടുക്കുമ്പം സ്പ്രിങ് ഉള്ള ഭാഗം ഉൾവശത്തേക്ക് പോകും. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ടിടാം. അതിനുശേഷം ആ ഷാഫ്റ്റ് ഇടണം. ഷാഫ്റ്റിന്റെ സൈഡിൽ തന്നെ ഒരു വെട്ടുണ്ട്. ആ വെട്ട് കറക്റ്റായിട്ട് ഈ സ്പ്രിങ്ങിന്റെ അകത്ത് കയറി കിടക്കണം. ഇത് കണ്ടോ, എന്നാൽ മാത്രമേ നമുക്ക് ആ ടെൻഷൻ കിട്ടത്തുള്ളൂ, ആ സ്പ്രിങ് ആക്ഷൻ കിട്ടുകയുള്ളൂ. കണ്ടോ, കറക്റ്റായിട്ട് ഇട്ടാൽ കറക്റ്റായിട്ട് കിട്ടും. ഇത് ഇതുപോലെ. ഇനി നമുക്ക് ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാ മെഷീനും Juki, Jack, Singer, Usha, Brother എല്ലാത്തിനും ഈ ഒരു ടെൻഷൻ സെറ്റാണ് ഉപയോഗിക്കുന്നത്.
ഇനി നമുക്ക് ആ ഡിസ്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഡിസ്കുണ്ട്. ഇതിനകത്തൂടാണ് നൂല് കയറി വരുന്നത്. ഇതുപോലെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇനി ഒരു വാഷറുണ്ട്. ഇതേപോലെ വാഷർ ഇട്ട് കൊടുക്കുക. കട്ടി കൂടിയ സ്പ്രിങ് ഉണ്ട്. ഇനിയൊരു വാഷറുണ്ട്. ഇനി അതിൻ്റെ ആ നോബാണ് തിരിച്ച് നമ്മൾ ടെൻഷൻ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇത് ഇതേപോലെ ഉണ്ടോ, ഇങ്ങനെ നമുക്ക് അഴിച്ച് സിമ്പിളായിട്ട് ഇത് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ നൂലൊക്കെ അകത്ത് കയറിയിരുന്നിട്ട് thayyal ക്ലിയർ ആകുകയില്ല. അപ്പോൾ ഇങ്ങനെ അഴിച്ച് നമുക്കത് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റേ കമ്പി കഷ്ണം ആണി പോലുള്ള അത് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഉണ്ടോ, സംഗതി ഓക്കെ ആയി. ഉണ്ടോ, സിമ്പിളായിട്ടിങ്ങനെ നമുക്ക് അഴിച്ച് റീസെറ്റ് ചെയ്യാൻ സാധിക്കും.